ആറ് പോത്ത് കുട്ടികൾ കൊടുക്കാണ്ട് കേട്ടോ. ആറ് പോത്തും കുട്ടികളുണ്ട്. ഇതാ നല്ല വളത്ത് പോത്തും കുട്ടികളാ. ആ നടക്കണ് ആ നടക്കണ് ആ നടക്കണ് ഈ പോണ് പൊട്ടാണ്ട് പൊട്ടാണ്ട്. ഇതാ ആറ് പോത്തും കുട്ടികളെ കൊടുക്കാണ്ട്. നല്ല കയ്യും കാലൊക്കെ ഉയരമുള്ള നല്ല മേനിയുള്ള പോത്തും കുട്ടികളാ. നല്ല നോക്കാൻ പറ്റിയ പോത്തും കുട്ടികളാണുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഒരാളിതാണ്, ഒരാളത് അങ്ങോട്ട് പോയിക്കണ്. പിന്നെ ഒരാൾ ഇതാണ് ആ നിൽക്കണ രണ്ടെണ്ണം. ഇനി ബലം കാര്യങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞുതരാം. മുതലാളിണ്ട് വരട്ടെ ചിട്ടാ. എത്ര ഉണ്ടാവും സംശയം ഓരോന്ന്?
ഒരു തൊണ്ണൂറ് കിലോ ഇറച്ചി ഓരോന്ന് വരും.
തൊണ്ണൂറ് കിലോ ഓരോന്നുണ്ടാവും. അത് യഥാർത്ഥാണ്.
ഇറച്ചി വെയിറ്റ്
ആ ഇറച്ചി വെയിറ്റ് തൊണ്ണൂറ് കിലോ ഉണ്ടാവും. നല്ല വളത്ത് പോത്തും കുട്ടിയാണ്. ചെവിപ്പോളൊക്കെ നല്ല വലിപ്പമുള്ളേ, നല്ല വാൽത്തുടിക്കൊക്കെ ഉള്ള.
ഇത് ഇരുപത്തെട്ടായിരം ചോദിക്കണ പറഞ്ഞാണ് ഓരോന്ന്.
ആ ഓരോന്ന് ഇരുപത്തെട്ടായിരം വെച്ചിട്ടാണ് ചോദിക്കണത്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ അല്ലേ ഒരു അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് നടത്താൻ പറ്റുമെന്നാണ് പറയണത്.
ആ,
ഇതാണ് സേട്ടു സാഹിബിന്റെ പോത്താളാ.
നല്ല ക്രോസ്, നല്ല മുറ ക്രോസിൽ നല്ല പോത്തും കുട്ടികളാണ്.
ആ നല്ല പോത്തും കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല പോത്തും കുട്ടികളാ. നാടനല്ലേ?
ആ,
നല്ല നാടൻ പോത്തും കുട്ടികൾ. ആറെണ്ണം ഉണ്ട് കേട്ടാ. ഇരുപത്തെട്ടായിരം മേനിയാണ് പറഞ്ഞുള്ളൂ. അതിനുള്ള മുതലുണ്ട്. ഇതെപ്പണ്ട് കൊടുന്ന് ഇറക്കിയിട്ടുള്ളൂ അല്ലേ? ഇപ്പണ്ട് കൊടുന്ന് ഇറക്കിയിട്ടുള്ളൂ. ഇതാ ഓരോന്നിനും ഓരോന്നിനായിട്ട് നമ്മൾ വേണമെങ്കിൽ കാണിച്ചു തരാം. വളർത്തേണ്ട ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിലേ ഇങ്ങോട്ട് വിളിച്ചോളി വേണ്ടിട്ടാ. ഒരാൾ ഈ നിൽക്കണതാണ്. ഇതാ നല്ല കണ്ടോളി. ഇതാ ഇത് ഏത്
ജാഫറാബാദിയാണ് ആ നിൽക്കുന്നത് കേട്ടാ. ആ നിൽക്കുന്നത് അതിന് ക്രോസാണ്.
ജാഫറാബാദിറ ക്രോസാ ഈ വെളുത്തിട്ടുള്ള ഇത് ജാഫറാബാദിറ ക്രോസ്. കാരണം കാണാൻ നല്ല രസമുണ്ട്. ചെവിയൊക്കെ വെള്ള കളറാണ്. ജാഫറാബാദിറ ക്രോസ് എന്നൊക്കെ പറയും. പിന്നെ ഒരാളാ നടക്കണതാണ്. പിന്നെ ഒരാളാ നടക്കണ്. പിന്നെ അതാ നടക്കണ്, ഈ നടക്കണ്. ഇതൊക്കെ കൊടുക്കാനുള്ള ആറും പാടെ കൊടുക്കാം നമുക്ക്. ഒരു അഡ്ജസ്റ്റ്മെന്റ് കിട്ടുകയാണെങ്കിലേ ആറും പാടെ നമുക്ക് കൊടുക്കാം.
നല്ല പുല്ലൊക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ. കണ്ടത്തി കൂടെ അങ്ങനെ നടന്നു പോണം പോത്തകളെ കാണാന്. കാലിന്റെ അരക്കൊപ്പം പുല്ലാ. ഹേയ്, തിന്നണ തീറ്റ കണ്ടില്ലേ? ഇതാ ഒക്കെ ഒരേ മേനിയാ. എന്നാ ചിലത് അതില് കുറച്ച് തൂക്കാനുള്ളതുണ്ട് അല്ലേ?
ആ നൂറിന്റെ അടുത്ത് വരണമെങ്കിൽ
നൂറിന്റെ അടുത്ത് വരുന്നൊക്കെ ഉണ്ട്. ഒരാളിതാ, ഇതാണ് ഈ പറഞ്ഞ ജാഫറാബാദ് ക്രോസ്. അത് നല്ല പോത്തും കുട്ടിയാ. ഒന്നിനും ഒരു പൊട്ടും പൊളിയോ ഒരു അയവേടൊന്നുമില്ല. ഇതിപ്പോ എത്ര പ്രായം ഉണ്ടാവും?
ഒരു രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്.
രണ്ട് വയസ്സ് കഴിഞ്ഞിണ്ടാവും ഓരോ പോത്തും കുട്ടികൾക്ക്. നല്ല പോത്തും കുട്ടികളാണ്. ഇതാ ഒക്കെ നല്ല നേരെ നെറുക്കുള്ള നല്ല സൂപ്പർ ജാതികളാ. നല്ല ചെറിയ കൊമ്പുള്ള കൊമ്പും തലൊക്കെ ഉള്ള പോത്തും കുട്ടികളാ. ആറെണ്ണം. എന്താ അവിടെ നടന്നാ തിന്നോ തിന്നോ തിന്നോ. ഇരുപത്തി എട്ടായിരം റുപ്യാണ് ഓരോ പോത്തുകൾക്ക് പറയണത്. ആറും പാടെടുക്കുകയാണെങ്കിൽ എന്തേലൊക്കെ ഓരോ അഡ്ജസ്റ്റ്മെന്റിൽ കൊടുക്കുക. ഇനി ഓരോന്നിച്ച വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കുക. ഇനി ഈ രണ്ടെണ്ണം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കുക. ജോഡിയായിട്ടൊക്കെ കൊടുക്കല്ലേ?
എങ്ങനെ കൊടുക്കാം.
എങ്ങനെ വേണമെങ്കിലും കൊടുക്കാന്നാ പറഞ്ഞത്.
ചില രണ്ടെണ്ണം തെരഞ്ഞെടുക്കാൻ അമ്പത്തഞ്ചിന് കൊടുക്കാം.
ആ ഇഷ്ടമുള്ള രണ്ടെണ്ണം പാടെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അമ്പത്തയ്യായിരം മേനി വെച്ചിട്ട് കൊടുക്കുക.
രണ്ടെണ്ണം അമ്പത്തഞ്ചിന്
ആ രണ്ടെണ്ണം അമ്പത്തയ്യായിരം വെച്ചിട്ട് കൊടുക്കുക. എങ്ങനെയാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് അങ്ങനെ തരാം. എന്താ ജോഡി ജോഡി, ഇത് രണ്ടും ജോഡിയാണ്. ജോഡി കണക്കാക്കിയിട്ടും നമ്മൾ കൊടുക്കുക. നല്ല തീറ്റയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാ കാണണുള്ളത്. ഇതാ നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. കണ്ടോളി, ആറ് പോത്തും കുട്ടികൾ. ഇതാ എന്താ പുല്ല് മക്കളെ, ഇങ്ങോട്ടൊന്ന് നോക്കി ഇങ്ങോട്ടൊന്ന് നോക്കി. കാലിന്റെ അരക്കൊപ്പം പുല്ല, അതിങ്ങനെ വെടഞ്ഞ് വിടുക. ഇതാണ് ഒരാള്. അപ്പൊ ആള് വരികയാണെങ്കിൽ ഇജില്ലെങ്കിലും നമ്മൾക്ക് കൊടുത്ത് കാണിച്ചു കൊടുത്ത് കച്ചവടം ചെയ്യാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം കേട്ടോ.
ആറ് പോത്തും കുട്ടികളാണ് കേട്ടോ മക്കളെ. വേണ്ടിയൊരു പോരി. ഇത് ഇന്ന് പോസ്റ്റ് ചെയ്യും. ഇന്നത്തെ വിലയാണ് പറഞ്ഞത്. പിന്നെ ഇട്ടിട്ട് കുറേ കഴിഞ്ഞതിൻ്റെ ശേഷം ആ തിരക്ക് പറഞ്ഞിട്ട് വരില്ലേ. ഇതിപ്പോ ഇന്ന് പോസ്റ്റ് ചെയ്യും. രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഉള്ള വിലയാണ് ഈ പറഞ്ഞത്. രണ്ട് ദിവസം കഴിഞ്ഞാൽ വിലക്ക് മാറ്റം വരും. അപ്പോൾ ആവശ്യക്കാർ വന്നോളി. ആറ് പോത്തും കുട്ടികളിപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഒരാൾ ഇവിടെ നിന്നിരുന്നാണ് ആ പൊന്ത നിന്നിരുന്നത്. ഇപ്പം എല്ലേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാ നല്ല തീറ്റ ഉള്ള കുട്ടികളാ. ഇങ്ങോട്ട് വായോ, ആ ഇങ്ങോട്ട് പോരെ, അവിടെ കണ്ട. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി പൊട്ടിച്ചു കൊടുക്കുക. Let's go the video.